ഹലോ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, എന്റെ ഒരു നോ makeup ലുക്കാണ് കേട്ടോ. നോ makeup ലുക്ക് എങ്ങനെയുണ്ടെന്നും കൂടെ കമൻറ്റിൽ പറയണേ. അപ്പോൾ എന്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്റെ ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ ബേസിക് makeup കേട്ടോ. കാരണം എനിക്ക് ഒത്തിരി നന്നായിട്ടൊന്നും Makeup ചെയ്യാൻ എനിക്കറിയില്ല. അപ്പം സാധാരണ ഞാനിവിടെ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ തന്നെയാണ് Makeup ചെയ്യുക. അപ്പോൾ എനിക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, Makeup ചെയ്യുന്നതൊന്ന് കാണിച്ചു തരുമോ, അതുപോലെ ലിപ്സ്റ്റിക്ക് കാണിച്ചു തരുമോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് രണ്ടും കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഞാൻ ആമസോണിൽ നിന്നും നൈക്കയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഓരോ പ്രൊഡക്ട്സാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള സംഭവങ്ങളെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. കാരണം ഞാൻ ചില ബ്രാൻഡ് ഞാൻ നോക്കും, ഓക്കെ, അപ്പം ഇന്ന ബ്രാൻഡൊക്കെ നല്ലതാണെങ്കിൽ ഞാൻ അത് പ്രൊഡക്ട്സൊക്കെ വാങ്ങിക്കാറുണ്ട്, അങ്ങനെയൊക്കെയുള്ളൂ. കാരണം പിന്നെ അത് മാത്രമല്ല, അതിലൊരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ റെഗുലർലി യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ എന്റെ ഒരു റെഗുലറായിട്ട് എടുക്കുന്ന വീഡിയോസ്, അതൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ കൂടുതലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും, പിന്നെ കൺസീലർ അപ്ലൈ ചെയ്യും, പിന്നെ കാജൽ, ലിപ്സ്റ്റിക്. ഇതാണ് എന്റെ ഒരു ഡെയിലി makeup, അല്ലെങ്കിൽ ഞാൻ ഡെയിലി നിങ്ങളുടെ അടുത്ത് വരുമ്പം ഒരു makeup എന്ന് വെച്ചാൽ അതാണ്. പിന്നെ ഞാൻ ഇതിൽ കൂടുതലൊരു പ്രൈമർ ആണെങ്കിലും പിന്നെ I shadow, പിന്നെന്താ മസ്കാര, ഇതൊക്കെ ഞാൻ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പം നമുക്കിന്ന് എന്റെ ഒരു makeup ഞാൻ എങ്ങനെ ചെയ്യുക അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലിയ ട്യൂട്ടോറിയലൊന്നും കാണിച്ചു തരാൻ മാത്രം ഞാൻ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ എന്നെപ്പോലെ വളരെ കുറച്ചൊക്കെ മേക്കപ്പൊക്കെ ഇങ്ങനെ ബിഗിനേഴ്സ് ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എന്തായാലും ചിലപ്പം ഹെൽപ്ഫുൾ ആവുമായിരിക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ എന്റെ കുറച്ച് ബേസിക്കായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം അത് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് മുടി ഒന്ന് കെട്ടിവെക്കാം. പിന്നെ എന്റെ ഹെയറിൽ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹെയറിൽ ഞാൻ മുന്നേ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 3-4 പ്രാവശ്യം സ്മൂത്തനിങ് ചെയ്തു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കണ്ണൂർ വെച്ച് സ്മൂത്തനിങ് ചെയ്തു. അതിനുശേഷം എന്റെ ഹെയർ കുറച്ചുകൂടി നാച്ചുറലി സ്മൂത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ലേറ്റ് ആക്കാണ്ട് ഞാൻ ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം, പ്ലസ് ഞാൻ അപ്ലൈ കൂടെ ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ. ഇത് മോയ്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ആണ്. അപ്പം ഇത് ഞാനിവിടെ അശ്വിൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചപ്പം അവർ കൊടുത്തൊരു മോയ്സ്ചറൈസറാണ്.
ഞാനിങ്ങനെ ക്യാമറ ഒന്നും നോക്കി റെഡിയാവാൻ അത്ര എക്സ്പേർട്ട് അല്ല, പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്ന് ട്രൈ ചെയ്യണം. ചിലപ്പം ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കാരണം ഞങ്ങളുടെ വീട്ടിന്റെ മുന്നിലെ വണ്ടി ഇങ്ങനെ എന്താ JCBയും ഹിറ്റാച്ചിയൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ബ്യൂട്ടി ബ്ലെൻഡറും ബ്രഷസൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്കതൊന്നും യൂസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഞാനെല്ലാം എന്റെ കൈ വെച്ചിട്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ എന്റെ ലിപ് ബാം, വാസ്ലിന്റെ ബേബീസിന്റെയാണ്, കുറേ പഴയതാണ്, കുഴപ്പമില്ല, ഞാനിപ്പോഴും അപ്ലൈ ചെയ്യാറുണ്ട്, കുഴപ്പം എനിക്ക് പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ അപ്ലൈ ചെയ്യുന്നത്, ഞാൻ ഇത്രയും നാളും യൂസ് ചെയ്യാതെ റീസെന്റായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോനു ആണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു സ്ട്രോബ് ക്രീമാണിത്. ഇതൊരു Makeup ബേസ് ആണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഇതിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് ഇവിടെ നമ്മുടെ സിസ്റ്ററിന്റെ കല്യാണ സമയത്ത് സോനുവിന്റെ ബാഗിലാണ് ഞാൻ ഫസ്റ്റ് ഇത് എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. അതിനുശേഷം എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിത് ഓർഡർ ചെയ്തതാണ്. ഇതിന്റെ ഷെയ്ഡ് ഗോൾഡൻ പിങ്ക് ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് ഗോൾഡൻ പിങ്ക് ആണ്. നമുക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇന്ന് ഞാനിപ്പോൾ റെഡിയായിട്ട് എവിടെയും പോകുന്നൊന്നുമില്ല, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയായി കാണിക്കാൻ കേട്ടോ. കുറച്ച് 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 ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ? വ്യത്യാസം എനിക്ക് തോന്നുന്നു വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ എനിക്ക് Makeup ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ട്രോബ് ക്രീം ഞാൻ യൂസ് ചെയ്യുന്നതിന് ശേഷം. ഇനി ഞാൻ അടുത്തതായിട്ട് അപ്ലൈ ചെയ്യുന്ന സാധനം ഫേസ് പ്രൈമറാണ്. ഈ പ്രൈമർ എന്ന സംഭവം ഞാൻ പണ്ടൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പ്രൈമർ ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ കുറേ പ്രൈമറുണ്ട്, ഞാൻ കുറേ ട്രൈ ചെയ്തു. ഞാൻ ആദ്യം യൂസ് ചെയ്തത് കളർ ബാറിന്റെ ഒരു പ്രൈമറാണ്, അത് കഴിഞ്ഞു. അതിന്റെ ഒരു 2 ട്യൂബ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ 2 ട്യൂബും കഴിഞ്ഞു. ഇപ്പം അതിനുശേഷം ഞാൻ നമ്മുടെ ലാക്മേയുടെ ഒരു ഇത് വാങ്ങിച്ചു, അൺറിയൽ ബ്ലർഫെക്റ്റ് പ്രൈമർ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഇതും സോനുവാണ് എന്നെ പരിചയപ്പെടുത്തിയത്. വേറൊരു സാധനം ELFൻ്റെ പോർലെസ് ഫേസ് പ്രൈമർ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇപ്പം എന്റെ കറണ്ട് ഫേവറേറ്റ്. ഞാൻ ഇതും ഒക്കേഷണലി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, ഫങ്ഷൻസിനും കാര്യത്തിനൊക്കെ. ഫേസ് പ്രൈമറൊന്നും ഞാൻ ദിവസവും വീഡിയോസിനോ കാര്യങ്ങളൊന്നും ഞാൻ അപ്ലൈ ചെയ്യാത്ത സാധനമാണ്.
ഞാൻ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാത്തൂൻ്റെ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ വാങ്ങിച്ചത്. സോനുവിൻ്റെ അടുത്ത് നിന്ന് കണ്ടിട്ട് ഞാൻ ഇനിയിപ്പോൾ മഹേഷിൻ്റെ കല്യാണം വരുന്നുണ്ടല്ലോ, ഞങ്ങൾ സോനുവിൻ്റെ കല്യാണത്തിനുണ്ടല്ലോ നമ്മൾ ഒരു Makeup ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് നമുക്ക് മേക്കപ്പൊക്കെ ചെയ്തു തന്നു, എനിക്കും നാത്തൂനും. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ, വല്ലാണ്ട് ബോർ Makeup ചെയ്തു തന്നു. ബോർ Makeup എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മെയിനായിട്ട് അവരെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സീര ഡ്രേപ്പ് ചെയ്യണമായിരുന്നു. സീര ഡ്രേപ്പ് ചെയ്യണമായിരുന്നു, പ്ലസ് ഹെയർ സ്റ്റൈൽ ചെയ്യണമായിരുന്നു. എനിക്കല്ല, ഹെയർ സ്റ്റൈൽ നാത്തൂന്. ഞാൻ കൂടുതലും ഓപ്പൺ ഹെയറാണ് വിടാറ്. അപ്പോൾ അതിനാണ് നമ്മൾ Makeup ആർട്ടിസ്റ്റിനെ വിളിച്ചത്. പക്ഷെ അവർ നമുക്ക് Makeup ഇട്ടപ്പോഴേക്കും Makeup വല്ലാണ്ട് ഒരു ഓഡ് കാണുന്നുണ്ടായിരുന്നു. അശ്വിൻ തന്നെ പറയായിരുന്നു, എന്തെന്ന് ഇത് Makeup. എന്നിട്ട് ലാസ്റ്റ് എന്നെ കൊണ്ട് ടിഷ്യൂ വെച്ചിട്ട് ഒക്കെ വൈപ്പ് ചെയ്തിട്ടാണ് ഞാൻ കല്യാണത്തിന് പോയത്. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിച്ചു, എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് പോലും ഞാൻ ആരെയും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് മാത്രം ഒരു Makeup ആർട്ടിസ്റ്റ് വന്നിട്ട് പോയി. ഞങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ Makeup ചെയ്തു. സീര ഡ്രേപ്പിങ്ങും അല്ല Saree ഡ്രേപ്പിങ്ങും ഞങ്ങൾ തന്നെ ചെയ്തത്. അപ്പം ഞാനിപ്പം പ്രൈമർ ഇട്ട് കൊടുത്തു. ഞാനിതൊരു എൻ്റെ ഒരു ഫങ്ഷൻ ലുക്ക് പോലെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇടുന്നുണ്ട്. എൻ്റെ ഫൗണ്ടേഷൻ വന്നിട്ട് മെബിലൈൻ്റെ ഫൗണ്ടേഷനാണ്, 115 അതായിരിക്കും അതിൻ്റെ ഒരു ഇത്. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഫങ്ഷൻസിന് വേണ്ടി മാത്രം ഇട്ട സംഭവമാണ് ഈ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ. കുറച്ച് മതി, എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ മെയിൻ സംഭവം വരുന്നത്, കൺസീലർ. കൺസീലർ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ലാക്മേയുടെ തന്നെ ഇതാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഐവറി എന്ന് പറഞ്ഞ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഷെയ്ഡാണിത്, ഐവറി. പക്ഷേ ഞാൻ നാട്ടിൽ പോയ സമയത്ത് എൻ്റെ അടുത്ത് അമ്മയുടെ അവിടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ചേച്ചിയുണ്ട്. ചേച്ചി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് യൂസ് ചെയ്യണ്ട, കാരണം നിൻ്റെ സ്കിൻ ടോണിന് കുറച്ചുകൂടി ഒരു കളർ കറക്റ്റർ പോലത്തെ സംഭവമാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതിൻ്റെ പല ബ്രാൻഡിൻ്റെയും വരുന്നുണ്ട്. ഞാൻ ഈ ഒരു ലാക്മേയുടെ ഈ ഒരു ഓറഞ്ച് കളർ വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു കളറാണ് ഞാൻ വാങ്ങിച്ചത്. ഇതും ബ്രഷൊക്കെ യൂസ് ചെയ്യാൻ അറിയുന്നവർക്ക് ബ്രഷിൽ ചെയ്യാം. ഞാൻ ഇതും കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് I shadow ഇട്ട് കൊടുക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. I shadow എൻ്റെ കയ്യിൽ രണ്ട് സംഭവങ്ങളുള്ളത്. ഐ ഷാഡോയുടെ രണ്ട് പാലറ്റ് ഉണ്ട്. ഇതാണ് കേട്ടോ രണ്ടെണ്ണം. ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ അത് തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർക്കും കേട്ടോ. അതാണ് സംഭവം. ഇത് കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ്സ് ആണെല്ലാം.
നമുക്കിന്ന് ലൈറ്റ് ഷെയ്ഡ് മതി. അപ്പം ഞാൻ ന്യൂഡ് ഷെയ്ഡിൽ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അങ്ങനെ കാണാനൊന്നും ഉണ്ടാവില്ല. ഞാനൊരു ബ്യൂട്ടി വ്ളോഗറും കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് അറിയുന്നത് പോലെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് എന്റെ സൺസ്ക്രീൻ. ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ, സൺസ്ക്രീൻ. LA shield എന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. ഇതല്ലെങ്കിൽ എന്റെ കയ്യിൽ ഒന്നുകൂടെ ഉണ്ട്, നമ്മുടെ കൊറിയൻ സൺസ്ക്രീൻ. പിന്നെ ഞാൻ ന്യൂട്രോജിന യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്റെ അടുത്ത് 2-3 സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ വിൽവയുടെ സൺസ്ക്രീൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു വിൽവയുടെ സൺസ്ക്രീനേക്കാളും ഈ രണ്ട് സൺസ്ക്രീനാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നത് അപ്ലൈ ചെയ്തിട്ടില്ല, ഞാൻ മറന്നുപോയി. അതിന്റെ ഇടയ്ക്ക് ഞാനത് മറന്നുപോയി. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇട്ട് കൊടുത്തു. ഇനി എന്താ, ഇനി നമുക്ക് കാജലും ലിപ്സ്റ്റിക്കും. കാജൽ ഇട്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു രോഗീനെ പോലെ കാണും. പ്രത്യേകിച്ച് എന്റെ കണ്ണിന് ഡാർക്ക് സർക്കിൾസൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എപ്പോഴും കാജലിടാറുണ്ട്. കൈ സ്ലിപ്പാവുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ, മെബിലൈന്റെ കൊളോസൽ യെല്ലോ കാജലാണ് യൂസ് ചെയ്യുന്നത്. മുകളിലും വരച്ചു കൊടുക്കുക, കാജൽ വെച്ചിട്ട് തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക്ക് ഞാൻ നിങ്ങളെ 2-3 എണ്ണം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്നുണ്ട്, അതാണ് എന്റെ ഒരു ഗോ ടു ലിപ്സ്റ്റിക്. എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ അതാണ്. പക്ഷെ ഞാൻ 2-3 ലിപ്സ്റ്റിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കുറേ നാളായിട്ട്, ഇത് ഞാൻ കുറേ നാൾ മുന്നേ വാങ്ങിച്ചതാണ്, കുറച്ച് പഴയതായി. ഇത് ലാക്മേയുടെ ഒരു ലിപ് ക്രയോണാണ്. അപ്പം ഞാൻ മുടി അഴിച്ചിടാൻ മറന്നുപോയി, മുടിയൊക്കെ അഴിച്ചിട്ടു. അപ്പം ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ലാക്മേയുടെ അബ്സല്യൂട്ട് ലിപ് ക്രയോണാണ്. ഷുഗർ ആൻഡ് സ്പൈസ് എന്നാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിന്റെ പേര്. ഇത് കുറച്ചുകൂടി ബ്രൈറ്റാണ്. ഞാനൊരു ഡെയിലി വെയർ ആയിട്ടൊന്നും ഇത് ഉപയോഗിക്കാറില്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒരു റെഡൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇടാറ്. രസമുണ്ടോ? ഞാൻ പൊട്ട് വെച്ചില്ല, ഞാൻ വേഗം പൊട്ട് വെച്ചിട്ട് പൊട്ട് വെച്ചു കേട്ടോ. എനിക്കുണ്ടല്ലോ വാലന്റൈൻസ് ഡേ ആയിട്ട്, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് കേട്ടോ. അന്നാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് അശ്വിനൊരു ഗിംബലാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത് കേട്ടോ. അതായത് ഒരു ഗിംബൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇതാണെങ്കിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഫേസ് ഡിറ്റക്റ്റ് ആയിട്ട് അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടൊക്കെ ഇരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക് അവൻ ഗിഫ്റ്റ് തന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാലന്റൈൻസ് ഡേയും കാര്യങ്ങളൊന്നും ഒട്ടും സെലിബ്രേറ്റ് ചെയ്യാത്ത രണ്ടാൾക്കാരാണ്. ഞങ്ങൾ ബർത്ത്ഡേസ് പോലും സാധാരണ സെലിബ്രേറ്റ് ചെയ്യാറില്ല. പക്ഷേ ചില ബർത്ത്ഡേസിന് പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ചില ട്രിപ്സൊക്കെ പോകാറുണ്ട്. അല്ലാണ്ട് നമ്മൾ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറേ ഇല്ല. പക്ഷേ ഇന്നെന്തോ എനിക്ക് സർപ്രൈസായിട്ട് ഒരു ഗിംബൽ വാങ്ങിച്ചു തന്നു. ഗിംബൽ വാങ്ങിച്ചതിനുള്ള കാരണം അവൻ പറയും, ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ഓരോ വീഡിയോ റിലേറ്റഡ് കാര്യങ്ങൾ, എനിക്ക് വ്ളോഗിങ്ങിന് വേണ്ട ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ചെയ്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഫോണും എന്റെ ലാസ്റ്റ് ബർത്ത്ഡേ കാശ്മീർ എനിക്ക് സർപ്രൈസായി വാങ്ങിച്ചു തന്നതാണ്. അപ്പം ഞാനിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഈ ഗിംബലും എന്റെ കൂടെ തന്നെ തിരിയുന്നുണ്ട്. ഞാൻ പോയിട്ട് ടിഷ്യൂ കൂടെ എടുത്തിട്ട് വരാം. കണ്ടോ, ഞാൻ എഴുന്നേൽക്കുമ്പോൾ എന്റെ കൂടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ആരോ വെച്ചിട്ട് വീഡിയോ എടുപ്പിക്കുകയാണെന്ന്. അല്ല, എന്റെ ഗിംബലാണ്. ഞാൻ വന്നു. ഇനി ഞാൻ ഇതിനെ വൈപ്പ് ചെയ്യാൻ പോവാണേ, കാരണം എനിക്ക് ഇത്രയും ഡാർക്കായിട്ടുള്ളൊരിത് വേണ്ടാന്ന്. ഞാൻ എന്തായാലും ആദ്യം വിചാരിച്ചു എല്ലാ ലിപ്സ്റ്റിക്കും കാണിക്കണ്ടെന്ന്. പക്ഷേ എനിക്ക് തോന്നി ഞാൻ ലിപ്സ്റ്റിക് എല്ലാം കാണിച്ചു തരാം. കാരണം ലിപ്സ്റ്റിക്കിന്റെ കാര്യം ഒത്തിരി പേരിനോട് ചോദിക്കാറുണ്ട്, എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് കളക്ഷൻസിന്റെ കാര്യങ്ങൾ. പിന്നെ വേറെ കാര്യമുണ്ട് എന്റെ കയ്യിൽ, അതൊരു ലിപ് ലൈനറാണ്. ഞാൻ ഈ ലിപ് ലൈനറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ, വാങ്ങിച്ചു വെച്ചെന്നേ ഉള്ളൂ, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇനി എന്റെ കയ്യിലുള്ള ഒന്ന്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചതല്ല, നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് അമ്മ വാങ്ങിച്ചതാണ്. ഇവിടെ അമ്മയ്ക്ക് അനിയത്തി ഗിഫ്റ്റ് കൊടുത്തതാണ്. ഓൺ ഫയർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡ്. പക്ഷെ അമ്മയ്ക്കിത് ഭയങ്കര ഡാർക്ക് ആയതുകൊണ്ട് അമ്മ എനിക്ക് തന്നു. ഞാനും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, എനിക്കിത് ഭയങ്കര ഡാർക്കാണ്. അപ്പോൾ ഇതാണ് നൈക്കയുടെ ലിപ്സ്റ്റിക്. ഞാൻ ഇതിലൊരു 5 ഓ 6 ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണ്, എനിക്ക് മാച്ച് ആവുന്ന ഏതാണെന്നൊക്കെ താഴെ കമൻറ്റിൽ പറയണേ. ഇനി നമുക്ക് ഇത് വൈപ്പ് ചെയ്ത് കളയാം. അടുത്തത് കാണിച്ചു തരാം. ഇതൊരു ന്യൂഡ് ഷെയ്ഡാണെന്ന് വിചാരിച്ചിട്ട് നൈക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ്. മെബിലൈന്റെ തന്നെ മെയ്ഡ് ഈസി എന്നോ മറ്റും പറഞ്ഞൊരു ഷെയ്ഡാണ്. സംഭവം അത്ര ന്യൂഡല്ല, പക്ഷേ ഈ ഒരു ഷെയ്ഡ് ഞാൻ പുറത്തൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്റെ ഫേസിൽ എന്തോ അത് മാച്ച് ആവുന്നില്ല എന്ന് എനിക്കിത് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ എന്റെ കയ്യിൽ റെവ്ലോണിന്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ഭയങ്കര ന്യൂഡാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, കാരണം കണ്ടോ ഓൾറെഡി ഞാൻ കുറേ ലിപ്സ്റ്റിക് ചേഞ്ച് ചെയ്തതുകൊണ്ട് ഈ ഒരു കളർ നമുക്ക് മനസ്സിലാവുകയേ ചെയ്യില്ല. ഭയങ്കര ന്യൂഡ്, ഭയങ്കര ലൈറ്റ് കളറാണ്. ഞാനിത് യൂസ് ചെയ്യാത്തൊരു കളറാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്.
ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഇതും ലാക്മേയുടെ തന്നെയാണ്. പിങ്ക് പീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ലാക്മേയുടെ മിനി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ കൂടുതലും ലിപ്സ്റ്റിക്സൊക്കെ ഈ മിനി, ഇതുപോലത്തെ മിനി സംഭവം ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കും. കാരണം ചിലപ്പം ചിലതെനിക്ക് ഇഷ്ടമാവണമെന്നില്ല, വന്നിട്ടായിരിക്കും അവരതിൽ കാണിക്കുന്ന ഷെയ്ഡ് ആയിരിക്കില്ല വന്നിട്ട് ഞാനത് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ കൂടുതലും ഞാൻ ഇതുപോലത്തെ മിനി വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്യും കേട്ടോ. എന്നിട്ടേ ഞാനതിന്റെ കുറച്ച് വലിയ ട്യൂബ് വാങ്ങിക്കാറുള്ളൂ. ഇതും എനിക്ക് ഓക്കെയാണ്, കാരണം ഇത് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണിത്. ഇതും പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ, അതായത് ഫങ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടത് കമൻറ്റിൽ പറയണേ. ഇനി എന്റെ കയ്യിൽ 3 ലിപ്സ്റ്റിക്കും കൂടി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എനിക്ക് നമ്മുടെ സ്വന്തം ലയക്കുട്ടി എനിക്ക് തന്നതാണ്. ശിവ ലയ എന്നാണ് അവളുടെ പേര്. ലയക്ക് ചെറിയൊരു ബുട്ടീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലയ ചെറിയ കുട്ടിയാണ്, പക്ഷെ അവൾ സ്വന്തമായിട്ട് ബുട്ടീക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെനിക്ക് 2 ഡ്രസ്സൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ അവളെനിക്ക് ലിപ്സ്റ്റിക്സ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ലിപ്സ്റ്റിക്ക് അമ്മ എടുത്തിട്ട് പോയി, കാരണം അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവിടുത്തെ അമ്മ എടുത്തു. ഒരു ലിപ്സ്റ്റിക് ഇത് കുറച്ചുകൂടി ന്യൂഡ് കളറാണ്. അപ്പോൾ അമ്മ ന്യൂഡ് കളറല്ല, അമ്മ കുറച്ചുകൂടി ഡാർക്ക് കളർ അമ്മ യൂസ് ചെയ്യുക. അതുകൊണ്ട് അത് അമ്മ എടുത്തിട്ട് പോയി. ഇത് ഞാൻ എന്റെ കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ശിവ എനിക്ക് തന്ന ലിപ്സ്റ്റിക്. ഇതിന്റെ പേര്, ഇത് മിസ് ക്ലെയറിന്റെ ആണ്. ഗുഡ് വൈബ്സ് 06 ആണ് കേട്ടോ, ഷെയ്ഡ് നമ്പർ 06 ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ലിപ്സ്റ്റിക് ആയിരിക്കും. ഞാൻ ചില വീഡിയോസിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്റെ ഒരു സ്ഥിരം ലിപ്സ്റ്റിക് ഇതൊന്നുമല്ല, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം നിങ്ങൾക്ക്. അപ്പം ഇതും നല്ലൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കിൽ, അഫോർഡബിൾ റേറ്റിലുള്ള ന്യൂഡ് ലിപ്സ്റ്റിക്കിൽ ഇതൊരു ചോയ്സാണ്. ഞാൻ ഈ കാണിച്ചത് എല്ലാ ലിപ്സ്റ്റിക്കും അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഒരു 500, ലെസ് ദാൻ 500 അല്ലെങ്കിൽ ഒരു മാക്സിമം 600 to 700, അതിൽ മുകളിലുള്ള ലിപ്സ്റ്റിക്കൊന്നും എന്റെ കയ്യിലും ഇല്ല. ഇനി എന്റെ കയ്യിലുള്ളത് ലാക്മേയുടെ 9 to 5 Rosy plum എന്ന് പറഞ്ഞൊരു ലിപ് ഷെയ്ഡാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നാറുണ്ട്, വല്ലാണ്ട് ഡാർക്ക് ആവുന്നത് പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതും യൂസ് ചെയ്യുന്ന കുറവാണ്. കണ്ടോ, ഞാൻ ഇത്രയും ഡാർക്ക് ഉള്ളതൊന്നും നിങ്ങളും ഞാൻ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. ദാ.
ഇത് റോസി പ്ലം കേട്ടോ, റോസി. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ്. നല്ല ഡാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ലിപ്സ്റ്റിക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി coming to my favourite എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ആ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ട് എവിടെ വേണമെങ്കിലും പോവാം. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഞാൻ ഇട്ടു എന്ന് പോലും ആൾക്കാർക്ക് തോന്നില്ല. അങ്ങനത്തെ എൻ്റെ എല്ലാ വീഡിയോസിലും എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്നതും ആ ലിപ്സ്റ്റിക്കിനെ കുറിച്ചാണ്. സസ്പെൻസ് ഒന്നും അധികം ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് കളയട്ടെ. എൻ്റെ കമൻസിലൊക്കെ ഞാൻ സാധാരണ എല്ലാവർക്കും റിപ്ലൈ ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട് ഇത് ഏതാണെന്ന്. അപ്പോൾ അതും ലാക്മേയുടെ തന്നെ 9 to 5 nude cushion എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു ഇത് സെയിം മൂന്നെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് എൻ്റെ ബാഗിലും, ഒന്ന് ഞാനിവിടെ പെട്ടെന്ന് റെഡിയാവുന്നിടത്തും, ഒന്ന് എൻ്റെ Makeup പൗച്ചിലും. കാരണം എനിക്കിത് ഏത് സമയം വേണമെങ്കിലും വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഈ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഇപ്പോൾ ഇട്ടിട്ടിട്ട് എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ലിപ് കളറാന്ന് എനിക്ക് ഫീൽ ചെയ്യും. കാരണം അത്രയും ഞാനിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത്. ഇതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്. എങ്ങനെയുണ്ട്? ഇതൊത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ ചിലപ്പോൾ ഇത്രയും കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും കൺഫ്യൂസ് ആവുമായിരിക്കും. സാധാരണ എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്നവർക്കറിയാം, എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ലിപ്സ്റ്റിക് ഇതാണ് കേട്ടോ. ഇപ്പം ഇത്രയും ഞാൻ ലിപ്സ്റ്റിക് കാണിച്ചതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ്, അതായത് എടുത്ത് കാണിക്കാത്തൊരു ഷെയ്ഡും ഇതായിരിക്കും ചിലപ്പം. ബാക്കി എല്ലാ ഷെയ്ഡ്സും കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്ന ഷെയ്ഡ്സ് ആയിരുന്നു. മേക്കപ്പിൽ കാണിക്കാത്തൊരു കാര്യമാണ് മസ്കാര, ഹൈപ്പർ കേൾ, മെബിലൈൻ്റെ ഹൈപ്പർ കേൾ. എന്നെ പോലെ ലാഷസ് ഒട്ടും ഇല്ലാത്തവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. സംഭവം തീർന്നു. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം കൂടെ കാണിച്ചു തരികയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഐബ്രോസിനെ ഞാൻ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കാണിച്ചു തരാമെന്ന് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് എല്ലാവരും എല്ലാ വീഡിയോസിലും ഞാൻ എപ്പോൾ റെഡിയായി വന്ന വീഡിയോസിലും സ്വാതി എന്തുകൊണ്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്യാത്തതെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ആ ഒരു വിഷമമൊക്കെ ഞാൻ തീർത്ത് തരികയാണ്. ഞാനതൊന്ന് ഫില്ല് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നത് ഐബ്രോ പെൻസിൽ വെച്ചിട്ടല്ല, ഞാൻ എൻ്റെ ഈ I shadow പാലറ്റിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡിലുള്ള ഏതെങ്കിലും ഒരു സംഭവം വെച്ചിട്ടാണ്, അതായത് ഒത്തിരി ഡാർക്കല്ല, ഒരു ബ്രൗൺ ഷെയ്ഡിൽ എന്തെങ്കിലും വെച്ചിട്ടാണ് ഞാൻ സാധാരണ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാറ്.
എനിക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാനൊന്ന് ഇത് മിററിൽ പോയി ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഫില്ല് ചെയ്തില്ല, കുറച്ച് മാത്രം ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. കാരണം ഒത്തിരി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് വല്ലാണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു സാധനം കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ.
ബോറായിട്ടൊക്കെ തോന്നും.
അത് ഞാൻ നമുക്കിപ്പം ചെയ്യാം. അത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്, ഫങ്ഷൻസിന് വേണ്ടി മാത്രം കേട്ടോ. ടെൻടനെ ഇത് നമ്മുടെ ഒരു ഹൈലൈറ്ററാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡബിൾ ചിന്നൊക്കെ കളയാന്നാണ് എക്സ്പേർട്സ് ഒക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും കളയാൻ എനിക്കത്ര പരിചയമില്ല. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിനൊരു ഷാർപ്പ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്തിട്ട് എൻ്റെ മൂക്കിനിതാ ഇതുപോലെ ഞാനിങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഞാൻ മൂക്കിനിങ്ങനെ തേച്ച് കൊടുക്കും. പിന്നെ ഞാൻ ഈ സൈഡിൽ ഇത്രയും ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫങ്ഷൻ വെയർ makeup ലുക്ക്. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എല്ലാവരും കമൻറ്റിൽ പറയണം കേട്ടോ. എന്തെങ്കിലും മാറ്റമുണ്ടോ, എന്തെങ്കിലും ഞാൻ മാറ്റം വരുത്തണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയണം. ഇന്നതൊന്നും യൂസ് ചെയ്യണ്ടെന്നോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം തുറന്ന് പറയാം കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഞാനൊരു Saree വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, Saree ഡ്രൈപ്പ് ചെയ്യുന്നത്. പക്ഷെ എനിക്കറിയില്ല ഒത്തിരി ലെങ്തി ആയി പോകുമെന്ന്. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ അതുകൂടെ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ പോവാണേ. ഞാനൊരു Saree എടുത്തിട്ട് വരാം. ഏതെങ്കിലും ഒരു Saree സെലക്ട് ചെയ്യട്ടെ ഫസ്റ്റ്. അപ്പോൾ നമുക്ക് Saree ഉടുക്കാൻ തുടങ്ങാം. ഇത് നിങ്ങൾ ഇതുവരെ കാണാത്തൊരു Saree ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ സോനുവിൻ്റെ കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷൻ ഉടുത്ത സാരിയാണ്. അതിനുശേഷം ഞാൻ ഇതുവരെ ഇത് ഉടുത്തിട്ടില്ല.
ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഇങ്ങനെ എടുത്തു, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു. എന്നിട്ട് നമുക്കിവിടെ താഴെ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ ഞാൻ പിൻ ചെയ്യാൻ പോവാണേ. ഇവിടെ പ്ലീറ്റ് എടുക്കാം കേട്ടോ. ഓരോരോ ആൾക്കാർ ഇവിടുന്ന് എടുക്കാറുണ്ട്, കുറച്ച് പേര് ഇവിടുന്ന് എടുക്കാറുണ്ട്. ഞാൻ ഇവിടുന്നാണ് കേട്ടോ എടുക്കാറ്. ഞാൻ വീട്ടിൽ എൻ്റെ അമ്മ ഇവിടുന്ന് എടുക്കുന്ന കാണുന്നത്, അങ്ങനെ ഞാനും പഠിച്ചതാണ് കേട്ടോ. അകത്തേക്ക് ടക്കിങ് ചെയ്യാണ്. ഇനി നമ്മുടെ ഇവിടെ ഈ എക്സ്ട്രാ ഉള്ളതിനൊക്കെ നമുക്ക് ഇങ്ങനെ അകത്തേക്ക് ടക്കിങ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കയ്യിൽ ചെറിയൊരു സ്ട്രെയിറ്റ്നറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് വലിക്കാം കേട്ടോ. അപ്പോൾ അത് നീറ്റായിട്ട് നിൽക്കും താഴെ.
അപ്പം ഇതാണ് എന്റെ ഫൈനൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ. Saree കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ സാരീനെ നമുക്ക് കാണിച്ചു തരാം ഞാൻ കുറച്ചുകൂടി നീറ്റായിട്ട്. ഇതാണ് കേട്ടോ എന്റെ ഒരു ഫൈനൽ ലുക്ക്. മിനിമൽ സംഭവങ്ങളാണ്, മിനിമം ഐറ്റംസ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അതൊക്കെ വെച്ചിട്ടുള്ള എന്റെ ഒരു ഇന്നത്തെ Makeup ലുക്കാണ് കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് Makeup ഒത്തിരി കൂടുതലുള്ളതുപോലെ തോന്നുന്നുണ്ടോ എന്നും കൂടെ പറയണേ. കാരണം ഇതൊക്കെ ഞാൻ വെയിലിന്റെ അടുത്ത് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. വെയിലടിക്കുന്നുണ്ട് എന്റെ ഫേസിൽ. അപ്പം ഇത് നാച്ചുറൽ ലൈറ്റ് വരുമ്പം എന്റെ ഫേസ് കാണുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഫുൾ Saree ലുക്ക്. ഞാൻ ഇതിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തില്ല കേട്ടോ. ഇതിന്റെ ഒരു ബ്ലൗസ് ഉണ്ടായിരുന്നു. ഇതിന്റെ ബ്ലൗസ് ഞാൻ കൺമണിക്കൊരു സ്കേർട്ട് അടിക്കാൻ വേണ്ടി കൊടുത്തു. പക്ഷെ അതവർ ശരിക്കും അടിച്ചൊന്നുമില്ല. വെറുതെ ഞാനൊരു ഇതിന്റെ ഒരു ബ്ലൗസ് പീസ് വേസ്റ്റ് ചെയ്തെന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം പക്ഷേ ഇതിന്റെ ഈ ഒരു സെയിം ഗ്രീൻ കളറിലെ ബ്ലൗസ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിതിനൊരു പിങ്ക് എക്സ്ട്രാ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് സ്ലീവ്ലെസ് അടിച്ചതാണ് കേട്ടോ ആ സമയത്ത്. ഇത് ഞാൻ സോനുവിന്റെ കല്യാണ സമയത്ത്, എനിക്കൊന്ന് സോനുവിന്റെ കല്യാണം എപ്പോഴായിരുന്നു, ഡിസംബറിലായിരുന്നു. അപ്പം അതിന് മുന്നേ ഒരു ദീപാവലി, അതിന്റെ മുന്നേ ഒരു ദീപാവലിക്ക് ഇവിടുത്തെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണിത് കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ആ ഒരു ഗ്രീൻ ബ്ലൗസും ഗ്രീൻ സാരിയും എനിക്ക് അത്ര ഒരു നന്നായി തോന്നിയില്ല. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇതൊരു പിങ്ക് കോമ്പിനേഷൻ ചെയ്തത്. അപ്പം നിങ്ങൾ കുറേ ദിവസം മുന്നേ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ സിസ്റ്ററിന്റെ കല്യാണ സമയത്തൊക്കെ ചിലപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ സാരിയൊക്കെ കൊടുത്ത് റെഡിയാവുന്നത് കണ്ടിട്ടായിരിക്കും Saree പ്ലസ് മേക്കപ്പിന്റെ വീഡിയോ ആയിട്ട് ചെയ്യുമെന്നൊക്കെ എന്റെ അടുത്ത് ചോദിച്ചത്. അപ്പം ഇതാണ് എന്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു മേക്കപ്പിന്റെ ഒരു സിമ്പിൾ Makeup, അതുപോലെ തന്നെ Saree ഡ്രേപ്പിങ്ങിന്റെ ഒക്കെ. Saree draping എനിക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയെന്ന് അറിയില്ല. പക്ഷേ എനിക്ക് പറ്റുന്നത് പോലെ ഞാനൊരു പെർഫെക്റ്റ് ആയിട്ട് Saree ഉടുക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. പക്ഷേ വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് എപ്പോഴെങ്കിലൊക്കെ എനിക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്, ഇനി എന്ത് വീഡിയോ ഒക്കെയാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും താഴെ ചോദിക്കാം കേട്ടോ. അതൊക്കെ ഞാൻ കമൻസൊക്കെ വായിച്ചിട്ട് അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അതുവരെ bye bye, thank you so much.